Hello guys, welcome to my channel. നമുക്കിന്നൊരു ഫേസ് പാക്ക് ഇട്ടാലോ? ഇന്ന് വെറുതെ വീട്ടിലൊക്കെ പോയപ്പോൾ ഫേസ് പാക്ക് ഇട്ട് നിൽക്കാനൊരു പൂതി. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് പൊടിയൊക്കെ എടുത്ത് ഒരു ഫേസ് പാക്ക് അങ്ങോട്ട് തട്ടിക്കൂട്ടി ഇട്ടു. ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴാണല്ലോ, വീട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഫ്രീ ആണല്ലോ, അവിടെ പണിയൊന്നും എടുക്കണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ചെയ്യണേ, ഫേസ് പാക്കൊക്കെ ചെയ്യണേ. അപ്പോഴാണ് ഞാനത് ഫേസ് നോക്കണത്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണല്ലോ, വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഫേസ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ടു. കുറച്ച് ബാക്കിയൊക്കെ വന്നപ്പോൾ അമ്മയ്ക്കൊക്കെ തേച്ചൊക്കെ കൊടുത്തു. പക്ഷെ അമ്മയുടെ ഫേസൊന്നും കാണിക്കില്ല കേട്ടോ. അവിടെ അമ്മയൊക്കെ തേച്ചിരിപ്പുണ്ട് ഫേസ് പാക്ക്. അതിന് ശേഷം ഇന്ന് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങളന്ന് അമ്മ ഞങ്ങൾ വന്ന കാരണം ബീഫൊക്കെ മേടിച്ച് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബീഫൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ടു. അപ്പം ഞങ്ങൾക്ക് ബീഫ് കറി കഴിക്കുമ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് സാലഡ്, അതായത് സള്ളാസ് വേണം. ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും സള്ളാസ് നിർബന്ധമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ബീഫ് കറിയും സള്ളാസൊക്കെ കഴിച്ച് ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ചേട്ടൻ ചൂണ്ടയ്ക്ക് പോയിട്ട് കുറച്ച് കരിമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ 2 കരിമീൻ ഞാൻ വാങ്ങിച്ചിട്ട് വന്നു. വൈകുന്നേരം ഇവിടെ വന്നിട്ട് ഞങ്ങളത് ഫ്രൈ ചെയ്ത് കഴിച്ചു കേട്ടോ. ഞാൻ കഴിക്കില്ല, ചേട്ടനും കൊച്ചും കരിമീൻ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.